Sree Subhananda
ആദർശപുരുഷന്റെ ആശ്രമമാണിത്. ആദർശപുരുഷന്റെ ആശ്രമമാണിത്. ആലോകമീ ലോകം ഇതു തന്നാശ്രമം. ആലോകമീ ലോകം ഇതു തന്നാശ്രമം. പ്രകൃതിയെല്ലാം ഉപകരണങ്ങൾ പ്രമാണങ്ങളും ഇതുതാനെന്നും. പ്രകൃതിയെല്ലാം ഉപകരണങ്ങൾ പ്രമാണങ്ങളും ഇതുതാൻ എന്നും ആദർശപുരുഷന്റെ ആശ്രമമാണിത്. ആലോകമീ ലോകം ഇതുതൻ ആശ്രമം. അവതാരം താൻ ആദർശപുരുഷൻ അവതരിപ്പതു മൂന്നു വിധത്തിൽ. അവതാരം താൻ ആദർശപുരുഷൻ അവതരിപ്പതു മൂന്നു വിധത്തിൽ. മുമ്മൂന്നൊൻപതു നിയമവ്യവസ്ഥകൾ അഖിലാണ്ടമായി അവതരിച്ചാദ്യം. മുമ്മൂന്നൊൻപതു നിയമവ്യവസ്ഥകൾ അഖിലാണ്ടമായി അവതരിച്ചാദ്യം. അഖിലവും തന്നോടറിവിൽ നിന്നുളവായി അറിവും കർമ്മവും അനുഭവം അവനുടെ. അഖിലവും തന്നെ അറിവിൽ നിന്നുളവായി അറിവും കർമ്മവും അനുഭവം അവനുടെ. തിരവാഴ്ചകൾ താനാണീ ലോകം അണുപോലും അറിവല്ലാതില്ല. അണുവിലണുവും അവനുടെ അറിവാൽ അഖിലാണ്ടവും ഇവൻ അഖിലേശ്വരനും. അണുവിലണുവും അവനുടെ അറിവാൽ അഖിലാണ്ടവുമിവൻ അഖിലേശ്വരനും. അകമതു വേദം പുറമതു വേഷം, അകവും പുറവും ചേർന്നവതാരം. അകമതു വേദം പുറമതു വേഷം, അകവും പുറവും ചേർന്നവതാരം. തേജസാണി പ്രകൃതിലോകം പ്രകൃതിലോകം ധരിച്ചതു ജ്ഞാനം. തേജസാണി പ്രകൃതിലോകം പ്രകൃതിലോകം ധരിച്ചതു ജ്ഞാനം. ജ്ഞാനമി പ്രകൃതിയെ ഒടുക്കിയിട്ടൊടുവിൽ ധരിക്കുന്നു മർത്യജന്മം മോദിക്കുന്നു ബോധം. ജ്ഞാനമി പ്രകൃതിയെ ഒടുക്കിയിട്ടൊടുവിൽ ധരിക്കുന്നു മർത്യജന്മം മോദിക്കുന്നു ബോധം. അഖണ്ഡ ജ്യോതിസായി അവതരിച്ചിവനിൽ അടങ്ങിയ അറിവും കർമ്മവും അനുഭവം. അഖണ്ഡ ജ്യോതിസായി അവതരിച്ചിവനിൽ അടങ്ങിയ അറിവും കർമ്മവും അനുഭവം. നിത്യാനന്ദ വാഴ്ചയിലെത്താൻ അത്യാഡംബര പൂർവ നിവാസം. നിത്യാനന്ദ വാഴ്ചയിലെത്താൻ അത്യാഡംബര പൂർവ നിവാസം. എത്തിയിടുന്നതു മാനുഷരക്ഷ ഉത്തമനിവനുടെ അറിവും കർമ്മവും. എത്തിയിടുന്നതു മാനുഷരക്ഷ ഉത്തമനിവനുടെ അറിവും കർമ്മവും. അത്തലകറ്റും മർത്യരിലൊക്കെ സിദ്ധിച്ചിടുന്നറിവതുമീവൻ താൻ. അറിവും കർമ്മവും അനുഭവമിവനുടെ അധിവാസമെന്നറിയണമാരും. അറിവും കർമ്മവും അനുഭവമിവനുടെ അധിവാസമെന്നറിയണമാരും. പ്രകൃതി ലോകം അറിവും കർമ്മവും അനുഭവമായതു മൂന്നു വ്യവസ്ഥ. പ്രകൃതി ലോകം അറിവും കർമ്മവും അനുഭവമായതു മൂന്നു വ്യവസ്ഥ. അവതാരത്തിൻ്ററിവും കർമ്മവും അനുഭവമായതു മൂന്നു വ്യവസ്ഥ. അവതാരത്തിൻ്ററിവും കർമ്മവും അനുഭവമായതു മൂന്നു വ്യവസ്ഥ. മാനുഷ്യരക്ഷയ്ക്കറിവും കർമ്മവും അനുഭവമായതു മൂന്നു വ്യവസ്ഥ. മാനുഷ്യരക്ഷയ്ക്കറിവും കർമ്മവും അനുഭവമായതു മൂന്നു വ്യവസ്ഥ. മുമ്മൂന്നൊൻപതാണാകെ വ്യവസ്ഥ ഏകോപിക്കിലിദേകയവസ്ഥ. മുമ്മൂന്നൊൻപതാണാകെ വ്യവസ്ഥ ഏകോപിക്കിലിദേകയവസ്ഥ. ആരാധിപ്പവരിവിടെ വരേണം, ഏകോപിക്കണമിവനുടെ അറിവിൽ. ആരാധിപ്പവരിവിടെ വരേണം, ഏകോപിക്കണമിവനുടെ അറിവിൽ. കർമ്മവും അനുഭവമിവനിലടക്കി ആരാധിപ്പവരവനിൽ വസിപ്പു. കർമ്മവും അനുഭവമിവനിലടക്കി ആരാധിപ്പവരവനിൽ വസിപ്പു. ഖഡ്ഗ്യവതാരം സൽഗുരുദേവൻ നിർഗുണരായി വസിപ്പവർക്കാർക്കും. ഖഡ്ഗ്യവതാരം സൽഗുരുദേവൻ നിർഗുണരായി വസിപ്പവർക്കാർക്കും. കലിസംഹാരകൻ കുലഗുരുദേവൻ കുലമുയർത്തിടാൻ കരുതലോടിഹത്തിൽ. കലിസംഹാരകൻ കുലഗുരുദേവൻ കുലമുയർത്തിടാൻ കരുതലോടിഹത്തിൽ. യുഗായുഗം തോറും പല കലയോടും തികച്ചും പലവിധ കരുണകൾ നിറഞ്ഞും. യുഗായുഗം തോറും പല കലയോടും തികച്ചും പലവിധ കരുണകൾ നിറഞ്ഞും. ഉദിച്ചിവൻ പുരുഷ കേസരിയായി മതിച്ചൊരു മർത്യ കുലത്തെ രക്ഷിപ്പാൻ. ഉദിച്ചിവൻ പുരുഷ കേസരിയായി മതിച്ചൊരു മർത്യ കുലത്തെ രക്ഷിപ്പാൻ. കോടി സൂര്യ പ്രഭയതിലധികം തിളങ്ങും തേജസ്സു നിറഞ്ഞൊരു പുരുഷൻ. കോടി സൂര്യ പ്രഭയതിലധികം തിളങ്ങും തേജസ്സു നിറഞ്ഞൊരു പുരുഷൻ. സൂര്യനിടം കയ്യിൽ ചന്ദ്രൻ വലം കയ്യിൽ നക്ഷത്രങ്ങൾ പരമ്പരയായി. സൂര്യനിടം കയ്യിൽ ചന്ദ്രൻ വലം കയ്യിൽ നക്ഷത്രങ്ങൾ പരമ്പരയായി. ഇടം കയ്യിൽ സൂര്യൻ സത്യധർമാദികൾ വലം കയ്യിൽ ചന്ദ്രൻ ഒടുങ്ങിയാൽ ശാന്തി. ഇടം കയ്യിൽ സൂര്യൻ സത്യധർമാദികൾ വലം കയ്യിൽ ചന്ദ്രൻ ഒടുങ്ങിയാൽ ശാന്തി. സൃഷ്ടി സ്ഥിതിയും സംഹാരവും താൻ ഇവനുടെ തേജസീരേഴു ലോകം. സൃഷ്ടി സ്ഥിതിയും സംഹാരവും താൻ ഇവനുടെ തേജസീരേഴു ലോകം. മുൻപും പിൻപും ഇടവും വലവും നാലു വശങ്ങൾ നാലു യുഗങ്ങൾ. മുൻപും പിൻപും ഇടവും വലവും നാലു വശങ്ങൾ നാലു യുഗങ്ങൾ. പുറവശം ത്രേത ഇടവശം ത്രേത വലവശം ദ്വാപര കലിയുഗം മുൻമുഖം. പുറവശം ത്രേത ഇടവശം ത്രേത വലവശം ദ്വാപുര കലിയുഗം മുൻമുഖം. ഇടം കണ്ണു സംഹാരം വലം കണ്ണു ശാന്തി പൃഷ്ടം മായാവായു സ്തുതികൾ. ഇടം കണ്ണു സംഹാരം വലം കണ്ണു ശാന്തി പൃഷ്ടം മായാവായു സ്തുതികൾ. ഭൂമി പാദം ശിരസോ സ്വർഗം ഹൃദയസാഗരം പരലോകമോക്ഷം. ഭൂമി പാദം ശിരസോ സ്വർഗം ഹൃദയസാഗരം പരലോകമോക്ഷം. മലമൂത്ര വിസർജനം പാപനിക്കത്വം ദിനചര്യ കർമ്മം പ്രകൃതി ലോകം. മലമൂത്ര വിസർജനം പാപനിക്കത്വം ദിനചര്യ കർമ്മം പ്രകൃതി ലോകം. ജനനം മരണം വിതയും കൊയ്ത്തും കാമനിവനിൽ കാമിനി ചേർന്നാൽ. ജനനം മരണം വിതയും കൊയ്ത്തും കാമനിവനിൽ കാമിനി ചേർന്നാൽ. നിത്യാനന്ദ പൈതൽ ജനിക്കും നിത്യാനന്ദ പൈതൽ ജനിക്കും. കാമനിവനിൽ കാമിനി ചേർന്നാൽ നിത്യാനന്ദ പൈതൽ ജനിക്കും. കാമനെന്നതു പരമാത്മാവും കാമിനി എന്നതു ജീവാത്മാവും. കാമനെന്നതു പരമാത്മാവും കാമിനി എന്നതു ജീവാത്മാവും. ഇരുവരും ഒരു മനഭോഗം ചെയ്താൽ അവനുടെ രൂപം അവളിൽ കാണാം. ഇരുവരും ഒരു മനഭോഗം ചെയ്താൽ അവനുടെ രൂപം അവളിൽ കാണാം. അവനും അവളും അവരുടെ മകനും ഇങ്ങനെ നിത്യം പരമാനന്ദം.
അവനും അവളും അവരുടെ മകനും ഇങ്ങനെ നിത്യം പരമാനന്ദം. ആദർശപുരുഷൻ്റെ ആശ്രമമാണിത്. ആലോകമീ ലോകം ഇതു തന്നാശ്രമം. ആലോകമീ ലോകം ഇതു തന്നാശ്രമം. പ്രകൃതിയെല്ലാം ഉപകരണങ്ങൾ പ്രമാണങ്ങളും ഇതുതാൻ എന്നും ആദർശപുരുഷൻ്റെ ആശ്രമമാണിത്. ആലോകമീ ലോകം ഇതുതൻ ആശ്രമം. ആലോകമീ ലോകം ഇതുതന്നാശ്രമം.